ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ വമ്പൻ നീക്കത്തിന് ഇപ്പോൾ പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുകയാണ് എൻ ഡി എ സഖ്യകക്ഷികൾ തന്നെ. അതായത് ബി ജെ പിയോടൊപ്പമുള്ള പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് പൂർണ്ണ പിന്തുണ, മോദിയുടെ ഈ നീക്കത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി മോദിയുടെ നിലവിലെ ഭരണകാലത്ത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ലക്ഷ്യം കൈവരിക്കുമെന്ന് സർക്കാർ ഉറപ്പിച്ചതിന് ഒരു ദിവസം കഴിഞ്ഞ് എൻ ഡി എ സഖ്യകക്ഷികൾ ഈ നീക്കത്തിന് പിന്തുണ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ജെ ഡി യുവും എൽ ജെ പിയും ഈ നീക്കത്തിന് ഔദ്യോഗികമായി പിന്തുണ നൽകി പ്രതിപക്ഷ പാർട്ടികൾ എതിർക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ പതിവായിരുന്ന സമന്വയിപ്പിച്ച വോട്ടെടുപ്പ് പദ്ധതിയിലേക്ക് മടങ്ങാനുള്ള ബി ജെ പിയുടെ പദ്ധതി വേഗത്തിലുള്ള വികസനത്തിന് സഹായകമാകുമെന്ന് തിങ്കളാഴ്ച പ്രസ്താവനയിൽ ജെ ഡി യു പറഞ്ഞിരിക്കുന്നു. ഇടയ്ക്കിടെയുള്ള തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചതായി പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള സഞ്ജയ് പറഞ്ഞു. എൻ ഡി എയുടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിക്ക് ജെ ഡി യു പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും അങ്ങനെ ചെയ്യുന്നതിലൂടെ രാജ്യം അടിക്കടിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് മുക്തി നേടുക മാത്രമല്ല, സ്ഥിരമായ നയങ്ങളിലും തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള പരിഷ്കരണങ്ങളിലും കേന്ദ്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിരന്തരമായ പോളിംഗ് സർക്കാർ പദ്ധതികളെ ബാധിക്കുന്നുവെന്നും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ജെ ഡി യു വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള സഞ്ജയുടെ പ്രസ്താവന മറ്റൊരു ജെ ഡി യു അംഗവും ബീഹാർ മന്ത്രിയുമായ അശോക് ചൗധർ അംഗീകരിച്ചു. Lok Janshakti party L J P ദേശീയ ജനറൽ സെക്രട്ടറിയും ദേശീയ വക്താവുമായ അജയ് പാണ്ഡെ പറഞ്ഞത്, ഞങ്ങൾ ഒരു ദേശീയ തെരഞ്ഞെടുപ്പിന് പൂർണ്ണ പിന്തുണയുണ്ടെന്ന്, വർഷം മുഴുവനും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ചില ഭാഗങ്ങളിലോ മറ്റെവിടെയെങ്കിലുമോ സർക്കാരിന്റെ പദ്ധതികൾക്കും നിർവഹണത്തിനും കനത്ത നഷ്ടം വരുത്തുന്നുവെന്നും അതോടൊപ്പം ഭാരിച്ച ചെലവുകൾക്കും കാരണമാകുന്നെന്ന് ഞങ്ങൾക്ക് ശക്തമായി തോന്നുന്നുവെന്നും പറഞ്ഞിരിക്കുകയാണ്. തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇടയ്ക്കിടെയുള്ള തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നുവെന്ന് പ്രസ്താവിച്ച മോദി ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾക്കായി ശക്തമായി തന്നെയാണ് നീങ്ങിയിരിക്കുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ മൂന്നാം ടേമിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പാക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു നരേന്ദ്രമോദി. അത് തന്നെയാണ് ഇപ്പോൾ നടപ്പിലാകാനായിട്ട് പോകുന്നതും. അതിന് പൂർണ്ണ പിന്തുണയാണ് ഇപ്പോൾ ഈ പറയുന്ന നിതീഷിന്റെ പാർട്ടിയായാലും എൻ ഡി എ സഖ്യകക്ഷികൾ ഉൾപ്പെടെ ഇപ്പോൾ ഔദ്യോഗികമായി ബി ജെ പിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കനത്ത പ്രഹരം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ അവർക്കതൊരു തിരിച്ചടിയായിട്ട് കാര്യങ്ങൾ പോകുമെന്നതിലും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു കാര്യത്തെ എതിർക്കുന്നത് തന്നെ. കാരണം ഇത് ബി ജെ പിക്ക് നേട്ടമായി മാറുമെന്ന് അവരും കരുതുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു കാര്യം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലോട്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയെ താഴെ ഇറക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറ്റാതാകുന്ന ഒരു കാര്യമായി മാറുമെന്നതും ഉറപ്പാണ്. പക്ഷേ മോദി ഇത് നടപ്പിലാക്കുമെന്നതും ഉറപ്പാണ്. അതിനുള്ള നീക്കം തന്നെയാണ് മോദി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതും. അതോടൊപ്പം തന്നെ അതിന് പൂർണ്ണ പിന്തുണ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന സഖ്യകക്ഷികളുടെ ഭാഗത്ത് നിന്നും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഉണ്ടായിരിക്കുന്നത്.